സ്വർഗത്തെയും നരകത്തെയും കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നാം വിചിന്തനം ചെയ്യുന്നത്. സ്വർഗം എന്നത് ദൈവത്തിൻ്റെ വാസസ്ഥാനമായാണ് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും അവതരിപ്പിക്കുന്നത്. ദൈവം വസിക്കുന്ന ഇടം. എവിടെയാണ് സ്വർഗം എന്ന ചോദ്യത്തിന് ആകാശത്തിനും മീതെ സ്വർഗത്തിൽ ആയിരിക്കുന്ന ദൈവത്തെക്കുറിച്ച് പഴയ നിയമം നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കും. പുതിയ നിയമവും ഇതേ ആശയം തന്നെ ആവർത്തിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പഴയ നിയമ സങ്കല്പമനുസരിച്ച് ഈ പ്രപഞ്ചത്തിന് മൂന്ന് തട്ടുകളുള്ളതായാണ് അവർ മനസ്സിലാക്കിയത്. സ്വർഗം ദൈവം വസിക്കുന്ന ഇടം, മാലാഖമാർ ദൈവത്തിൻ്റെ ആജ്ഞാനുവർത്തികളായി സ്വർഗത്തിൽ ഉണ്ട്, ഭൂമി മനുഷ്യർ വസിക്കുന്ന ഇടം, പാതാളം ഭൂമിക്കടിയിൽ സകല മരിച്ചവരുടെയും അവസ്ഥ. ഈ ഒരു ദർശനം ഉള്ളതുകൊണ്ടാണ് സ്വർഗത്തിലേക്ക് കയറി എന്നും പാതാളത്തിലേക്ക് ഇറങ്ങിയെന്നും വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നത്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ഭാഷയിൽ സ്വർഗമെന്നാൽ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ദൈവം വസിക്കുന്ന ഇടമാണ്. ഈശോ പുതിയ നിയമത്തിൽ വിവിധ ഉപമകളിലൂടെ സ്വർഗത്തെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്. ഈശോയുടെ പ്രഘോഷണത്തിൻ്റെയും ശുശ്രൂഷയുടെയും കേന്ദ്രം ദൈവരാജ്യമായിരുന്നു. സമയം പൂർത്തിയായി ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന പ്രഖ്യാപനത്തോടെയാണ് ഈശോ തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത്. ദൈവരാജ്യത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കണമെന്ന് ഈശോ നമ്മെ പഠിപ്പിച്ചു. കൂടാതെ ഞാൻ എൻ്റെ പിതാവിൻ്റെ പക്കലേക്ക് പോവുകയാണ് എന്ന് പറയുന്നത് വഴി, പഠിപ്പിച്ചത് വഴി സ്വർഗം ദൈവപിതാവിൻ്റെ വാസസ്ഥാനമാണെന്ന് ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയായിരുന്നു. സ്വർഗത്തിനെക്കുറിച്ച് പ്രതീക്ഷയുള്ളവരായിരിക്കണമെന്ന്, ഒരുക്കമുള്ളവരായിരിക്കണമെന്ന് ഈശോ വിവിധ ഉപമകളിലൂടെ നമ്മെ പഠിപ്പിച്ചു.
catholic സഭയുടെ മതബോധന ഗ്രന്ഥം സ്വർഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ഇപ്രകാരമാണ് പ്രസ്താവിക്കുന്നത്. സ്വർഗമെന്നത് നമ്മുടെ ഭാവനയ്ക്കും ബുദ്ധിശക്തിക്കും അതീതമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സ്വർഗത്തെക്കുറിച്ച് നാം എന്തെല്ലാം പറഞ്ഞാലും അതെല്ലാം പരിമിതങ്ങളാണെന്ന അവബോധത്തോടെ കൂടെ വേണം പ്രസ്താവിക്കുവാൻ. അടിസ്ഥാനപരമായി catholic സഭ പഠിപ്പിക്കുന്ന ഒരു ദർശനം, സ്വർഗമെന്നാൽ പരിശുദ്ധ ത്രിത്വത്തോടും പരിശുദ്ധ കന്യകാമറിയത്തോടും സകല നീതിമാന്മാരോടുമൊത്തുമുള്ള നിത്യമായ ആനന്ദത്തിൻ്റെ അവസ്ഥയാണ്. സ്വർഗത്തിൽ ഏറ്റവും വലിയ ആനന്ദം എന്നത് ദൈവത്തെ ദർശിക്കാൻ സാധിക്കും എന്നതാണ്. ദൈവദർശനം സാധ്യമായെന്ന അവസ്ഥയാണ് സ്വർഗം എന്ന് നമുക്ക് പറയാം. സഭാപിതാക്കന്മാർ ഈ ആശയത്തിന് ഊന്നൽ നൽകിയിട്ടുണ്ട്. സ്വർഗമെന്നാൽ ദൈവദർശനമാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ തിരുസഭ എന്ന പ്രമാണരേഖയിൽ സ്വർഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം എടുത്തു പറയും. സ്വർഗമെന്നാൽ ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കാനുള്ള അവസ്ഥയാണ്. സ്വർഗത്തെക്കുറിച്ച് മറ്റൊരു കാര്യം പ്രസ്താവിക്കാനുള്ളത്, സ്വർഗീയ ജീവിതത്തിൽ സ്വാർത്ഥതയ്ക്ക് തെല്ലും സ്ഥാനമില്ല എന്നതാണ്. സ്വാർത്ഥതയ്ക്ക് അടിസ്ഥാനമില്ലാത്ത, മറ്റുള്ളവരോട് എപ്പോഴും തുറവിയുള്ള, സ്നേഹമുള്ള സ്വർഗീയമായ ആനന്ദത്തിൻ്റെ അവസ്ഥയാണത്. നിലനിൽക്കുന്ന സന്തോഷം, ആനന്ദം നമുക്ക് പ്രദാനം ചെയ്യുന്ന ഒരവസ്ഥയാണത്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ പല രീതിയിലുള്ള സന്തോഷങ്ങൾ നമുക്കുണ്ടെങ്കിലും ഒരു സന്തോഷവും നിലനിൽക്കുന്ന സന്തോഷമായിട്ടില്ല എന്ന് നമുക്കറിയാം. ഭൗമിക സുഖങ്ങളും സന്തോഷങ്ങളുമെല്ലാം നൈമിഷികങ്ങളാണ്, ക്ഷണികങ്ങളാണ്. എന്നാൽ സ്വർഗീയമായ ആനന്ദം എന്നും നിലനിൽക്കുന്നതാണ്, മടുപ്പുളവാക്കുന്നതല്ല. തിരുസഭാ പ്രബോധനങ്ങളിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആശയം സ്വർഗത്തെക്കുറിച്ച് നാം കാണുന്നത് ഇപ്രകാരമാണ്. സ്വർഗമെന്നാൽ ദൈവിക ജീവനിലുള്ള പരിപൂർണ പങ്കാളിത്തമാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ദൈവിക ജീവനിലുള്ള ഭാഗികമായ പങ്കാളിത്തം നമുക്കെല്ലാവർക്കുമുണ്ട്. എന്നാൽ പരിപൂർണമായ പങ്കാളിത്തത്തിൻ്റെ അവസ്ഥയാണ് സ്വർഗം.
സ്വർഗം ദൈവവുമായുള്ള സമ്പൂർണമായ കൂട്ടായ്മയുടെ അവസ്ഥയാണെന്ന് പറയുമ്പോഴും സ്വർഗത്തിൽ നാം ഒരിക്കലും ദൈവത്വത്തിൽ ലയിച്ച് ചേർന്ന് ഇല്ലാതാകുന്നില്ല. ദൈവം സ്രഷ്ടാവും നാം സൃഷ്ടികളുമായി തുടരുന്നു. നാം ഒരിക്കലും ദൈവമായി തീരുന്നില്ല. നാം സൃഷ്ടികൾ മാത്രമാണ്. എന്നാൽ പരിപൂർണമായ സ്നേഹബന്ധത്തിലും പങ്കാളിത്തത്തിലുമാണ് നാം ആയിരിക്കുന്നത്. സ്വർഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ സാധാരണ വിശ്വാസികൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. എല്ലാവരും ആകാംക്ഷയോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്: നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ സാധിക്കുമോ? അവരെ തിരിച്ചറിയാൻ സാധിക്കുമോ? തീർച്ചയായും നാം സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ സ്വർഗത്തിലാണെങ്കിൽ അവരെ കാണാനും തിരിച്ചറിയാനും സാധിക്കുമെന്ന വിശ്വാസമാണ് നമുക്കുള്ളത്. സഭയുടെ പ്രാർത്ഥനകളിൽ ഈ ആശയം നിഴലിക്കുന്നുണ്ട്. മൃതസംസ്കാര ശുശ്രൂഷയിലെ പല പ്രാർത്ഥനകളിലും ഈ ആശയം വ്യക്തമായി അവതരിപ്പിച്ചിട്ടുമുണ്ട്. മറ്റൊരു ചോദ്യം സാധാരണ വിശ്വാസികൾ ചോദിക്കുന്നത് ഇതാണ്: സ്വർഗത്തിൽ സഭ വിശുദ്ധരായി പ്രഖ്യാപിച്ച വ്യക്തികൾ മാത്രമേ ഉള്ളൂ എന്നർത്ഥമുണ്ടോ? സഭയുടെ വിശുദ്ധ പദ പ്രഖ്യാപനങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയാൽ ഇതിന് വ്യക്തമായ ഉത്തരം നമുക്കുണ്ട്. സഭ എല്ലാവരെയും വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നില്ല. ഏതാനും ചില വ്യക്തികളെ നമുക്കെല്ലാം മാതൃകകളായി പ്രഖ്യാപിക്കുന്നു എന്ന് മാത്രം. എപ്രകാരമാണ് ഇന്നത്തെ ഒരു വിശുദ്ധ പദ പ്രഖ്യാപന രീതിയിലേക്ക് സഭ വളർന്നു വന്നത് എന്നറിയുന്നത് നല്ലതാണ്. സഭയുടെ ആരംഭ കാലഘട്ടത്തിൽ രക്തസാക്ഷികളുടെ സഭയായിരുന്നു ഉണ്ടായിരുന്നത്. വിശ്വാസത്തെ പ്രതി രക്തം ചിന്തി മരിച്ച രക്തസാക്ഷികളെയെല്ലാം ആദിമ ക്രിസ്ത്യാനികൾ വിശുദ്ധരായി കണക്കാക്കി. അവരുടെ ഭൗതിക അവശിഷ്ടങ്ങൾ അവർ പൂജ്യമായി സംസ്കരിച്ചു. അവരുടെ ശവകുടീരങ്ങളിൽ പോയി അവർ പ്രാർത്ഥിച്ചു. അവരുടെ രക്തസാക്ഷിത്വ ദിനം അവർ പ്രത്യേകമായി ആചരിച്ചു.
എന്നാൽ സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം രക്തസാക്ഷിത്വത്തിനുള്ള സാധ്യതകൾ കുറവായി. എന്നാൽ കുറേ വിശ്വാസികൾ ത്യാഗജീവിതം നയിക്കുന്നതിന് വേണ്ടി വനങ്ങളിലേക്കും മലകളിലേക്കുമൊക്കെ പോയി അവർ താപസ ജീവിതം നയിക്കാൻ തുടങ്ങി. ഇങ്ങനെയുള്ള താപസവര്യന്മാരെ കാണാനും അവരുടെ ഉപദേശം കേൾക്കാനും സാധാരണ വിശ്വാസികൾ സമീപിക്കാറുണ്ടായിരുന്നു. അവർ വിശുദ്ധരായ വ്യക്തികളാണെന്ന് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിശ്വാസികൾ പരിഗണിച്ചിരുന്നു. ഇങ്ങനെയുള്ള താപസവര്യന്മാർ മരിച്ചപ്പോൾ വിശ്വാസികൾ അവരെയും വിശുദ്ധരായി പരിഗണിക്കാൻ തുടങ്ങി. അവരുടെ മരിച്ച ദിവസം, മരണദിനം അവർ പ്രത്യേകമായി ഓർക്കുകയും അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക പതിവായി. ഒരു പ്രാദേശിക സഭയാണ് ആ പ്രാദേശിക സഭയിലെ വിശുദ്ധരായ വ്യക്തികളെ വണങ്ങിയിരുന്നത്. മധ്യകാലഘട്ടത്തിലാണ് മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത് മാർപ്പാപ്പയുടെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണെന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് സാർവത്രിക സഭയ്ക്ക് വേണ്ടി വിശുദ്ധരെ പ്രഖ്യാപിക്കാനും ആരംഭിച്ചത്. പിന്നീട് ഈ നടപടിക്രമങ്ങളിൽ വലിയ വളർച്ചയുണ്ടായി. ഇന്ന് ഒരു പരിധിവരെ വളരെ സങ്കീർണമായ ഒരു പ്രക്രിയയായി അത് തീർന്നിട്ടുണ്ട്. വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നുപോയാണ് സഭ ഒരു വ്യക്തിയെ വിശുദ്ധനോ വിശുദ്ധയോ ആയി പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, വിശുദ്ധ പദപ്രഖ്യാപനങ്ങൾ നടത്തിയവർ മാത്രമല്ല സ്വർഗത്തിലുള്ളത്. വിശുദ്ധ ജീവിതം നയിച്ച് വിശുദ്ധരായി മരിക്കുന്ന വ്യക്തികൾ തീർച്ചയായും സ്വർഗത്തിലാണെന്ന് നമുക്ക് കരുതാം. അതുപോലെ തന്നെ ചെറിയ പാപങ്ങളോടെ മരിക്കുന്നവർ ശുദ്ധീകരണ സ്ഥലത്തിലെ വിശുദ്ധീകരണത്തിന് ശേഷം അവരും സ്വർഗത്തിൽ എത്തിച്ചേരുമെന്ന് നാം വിശ്വസിക്കുന്നു. പിന്നെ എന്തുകൊണ്ടാണ് സഭ ചിലരെ മാത്രം വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത്? അത് നമുക്കെല്ലാം മാതൃകകളായി ചില വ്യക്തികളെ സഭ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രം. സ്വർഗവാസികളുടെ പ്രത്യക്ഷപ്പെടലുകളെ എപ്രകാരം മനസ്സിലാക്കണം? പല വിശുദ്ധരും ജീവിച്ചിരിക്കുന്ന പലർക്കും പ്രത്യക്ഷപ്പെട്ടതായും ചില വെളിപാടുകൾ അവർക്ക് ലഭിച്ചതായും നാം കേൾക്കുന്നുണ്ട്. ഈശോയും പരിശുദ്ധ അമ്മയും ചില വിശുദ്ധരും മാലാഖമാരും പലർക്കും ജീവിച്ചിരിക്കുമ്പോൾ പ്രത്യക്ഷപ്പെട്ടതായി ജീവചരിത്രങ്ങളിൽ നാം വായിക്കുന്നുണ്ട്.
ഇതുപോലുള്ള ദർശനങ്ങളിലൂടെ പല കാര്യങ്ങളും വെളിപ്പെടുത്തി കിട്ടുന്നുമുണ്ട്. ഇത്തരം വെളിപാടുകളെ സഭ സ്വകാര്യ വെളിപാടുകൾ അഥവാ വ്യക്തിഗത വെളിപാടുകൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത്തരം വെളിപാടുകളിലൂടെ ലഭിക്കുന്ന സത്യങ്ങൾ പൊതുവെളിപാടിന് എതിരാണെങ്കിൽ സഭ അവയുടെ ആധികാരികത അംഗീകരിക്കുകയില്ല. പൊതുവെളിപാട് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് വിശുദ്ധ ഗ്രന്ഥത്തിൽ അധിഷ്ഠിതമായ, വിശുദ്ധ പാരമ്പര്യത്തിൽ അടിസ്ഥാനമുള്ള ദൈവവചനത്തെയാണ്. ഈശോയിൽ കേന്ദ്രീകൃതമാണത്. അപ്പസ്തോലന്മാർക്ക് ലഭിച്ച വെളിപാടാണിത്. അപ്പസ്തോലന്മാരുടെ കാലഘട്ടത്തോടെ ഈ പൊതുവെളിപാടിൻ്റെ കാലഘട്ടം തീർന്നു എന്ന് സഭ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഈ ദൈവിക വെളിപാടിൻ്റെ രണ്ട് ഉറവിടങ്ങൾ വിശുദ്ധ ഗ്രന്ഥവും വിശുദ്ധ പാരമ്പര്യവുമാണ്. നമ്മുടെ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നത് ഈ പൊതു വെളിപാടാണ് എന്ന് പറയുമ്പോൾ സ്വകാര്യ വെളിപാടുകളെ, വ്യക്തിഗത വെളിപാടുകളെ സഭ ഒരിക്കലും നിഷേധിക്കുന്നില്ല. പൊതുവെളിപാടിനോട് ചേർന്നു പോകുന്ന കാര്യങ്ങളെ, പൊതുവെളിപാടിലൂടെ ലഭിച്ച കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുന്നതിനെ സഹായിക്കുന്ന സ്വകാര്യ വെളിപാടുകളെ സഭ അംഗീകരിക്കുന്നുണ്ട്. അടിസ്ഥാന സത്യങ്ങളെ നിഷേധിക്കുന്നതോ അവയ്ക്ക് മങ്ങലേൽപ്പിക്കുന്നതോ ആയ സ്വകാര്യ വെളിപാടുകളെ സഭ ഒരിക്കലും അംഗീകരിക്കുന്നില്ല. സ്വകാര്യ വെളിപാടുകളിൽ ചിലത് സഭ ഔദ്യോഗികമായി അംഗീകരിച്ചവ ഉണ്ട്. എന്നാൽ എല്ലാ സ്വകാര്യ വെളിപാടുകളെയും വ്യക്തിഗത വെളിപാടുകളെയും തിരുസഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് പൊതു വെളിപാടിനെയും സ്വകാര്യ വെളിപാടുകളെയും നാം വേർതിരിച്ച് തന്നെ മനസ്സിലാക്കണം. ഈ എപ്പിസോഡിൽ ഇതുവരെയും സ്വർഗത്തെക്കുറിച്ചുള്ള catholic സഭയുടെ അടിസ്ഥാന ദർശനങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെയും വിശുദ്ധ പാരമ്പര്യത്തിൻ്റെയും വെളിച്ചത്തിൽ നാം മനസ്സിലാക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇനി അല്പസമയം നരകമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് catholic സഭ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെയും വിശുദ്ധ പാരമ്പര്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
എന്താണ് നരകം എന്ന ചോദ്യത്തിന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം ഇപ്രകാരമാണ് പഠിപ്പിക്കുന്നത്. മനസ്തപിച്ച് ദൈവത്തിൻ്റെ കരുണാർദ്രമായ സ്നേഹം സ്വീകരിക്കാതെ മാരകപാപത്തിൽ മരിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മുടെ സ്വതന്ത്രമായ തീരുമാനപ്രകാരം എന്നേക്കുമായി ദൈവത്തിൽ നിന്ന് വേർപെട്ട് നിൽക്കുക എന്നതാണ്. ദൈവത്തോടും വാഴ്ത്തപ്പെട്ടവരോടുമുള്ള സംസർഗത്തിൽ നിന്നും സുനിശ്ചിതമായി നമ്മെ തന്നെ വേർപെടുത്തി നിർത്തുന്ന അവസ്ഥയെ നരകം എന്ന് വിളിക്കുന്നു. വിശ്വസിക്കാനും മാനസാന്തരപ്പെടാനും ജീവിതാവസാനം വരെ വിസമ്മതിക്കുന്നവരുടെ അവസ്ഥയാണത്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 1033 1034. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, ഒരു വ്യക്തി തന്നെ തന്നെ ദൈവത്തിൽ നിന്ന് വേർപെടുത്തി നിൽക്കുന്ന അവസ്ഥയാണ് നരകം എന്ന് പറയാം. ഇത് ഒരു വ്യക്തിയുടെ സ്വതന്ത്രമായ തീരുമാനമാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദൈവത്തെയും സഹോദരന്മാരെയും വേണ്ടെന്ന് വെച്ച് മാരകപാപങ്ങളിൽ മുഴുകി ജീവിച്ച് മാനസാന്തരപ്പെടാതെ മരിക്കുന്നവരുടെ അവസ്ഥയാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നരകത്തെക്കുറിച്ച് എന്താണ് പഠിപ്പിക്കുന്നത്? പഴയ നിയമത്തിലെ ഗേഹന്ന എന്ന ദർശനം എന്ന പദവും ആശയവും നരകത്തിന് സമാനമായ ഒരാശയമായി അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഗേഹന്ന എന്നാൽ ഒരു താഴ്വരയുടെ പേരാണ്. ഹിന്നോമിൻ്റെ താഴ്വര എന്നാണ് അതിൻ്റെ അർത്ഥം. ഈ താഴ്വരയിൽ വെച്ചാണ് ഇസ്രായേൽ ജനം ദൈവമായ കർത്താവിനെ ഉപേക്ഷിച്ച് അന്യ ദൈവങ്ങൾക്ക് ബലിയർപ്പിച്ചത്. പിന്നീട് ഈ താഴ്വരയിൽ വെച്ച് അവർ തങ്ങളുടെ പാഴ്വസ്തുക്കൾ കൊണ്ടുവന്നിടാനും അത് കത്തിക്കാനുമൊക്കെ തുടങ്ങി. പാഴ്വസ്തുക്കൾ കൊണ്ടുവന്നിടുമ്പോൾ സംഭവിക്കുന്ന കാര്യം നമുക്കറിയാം. അവിടെ ദുർഗന്ധമുണ്ടാകും, അതുപോലെ തന്നെ പുഴുക്കളുണ്ടാകും. അത് കത്തിക്കുമ്പോൾ തീർച്ചയായും പുകയും തീയും ഉണ്ടാകും.
പിന്നീട് ഈ പദം ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ശിക്ഷയുടെ പ്രതീകമായി ഉപയോഗിക്കാൻ തുടങ്ങി. ദൈവത്തിൽ നിന്നുള്ള ബന്ധം വിച്ഛേദിച്ച് മാറി നിൽക്കുന്ന ശിക്ഷയുടെ അവസ്ഥയെ, നിത്യശിക്ഷയെ, നരകത്തെ ഉദ്ദേശിച്ച് ഈ പദം ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു പ്രതീകാത്മകമായ അർത്ഥം പിന്നീട് ഗെഹന്ന എന്ന പദത്തിന് അപ്രകാരം ലഭിച്ചു. പുതിയ നിയമത്തിൽ ഈശോ നരകത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ഗെഹന്ന എന്ന പഴയ നിയമ ദർശനം വരുന്നതായി നമുക്ക് തോന്നുന്ന വചനഭാഗങ്ങളുണ്ട്. ചാകാത്ത പുഴു, കെടാത്ത തീ എന്ന് ഈശോ വിശേഷിപ്പിക്കുമ്പോൾ ഗേഹന്നയെക്കുറിച്ചുള്ള സൂചന അവിടെയുണ്ട്. അപ്പോൾ നരകത്തിൽ കെടാത്ത തീയും ചാകാത്ത പുഴുവും ആണെന്ന് വാച്യാർത്ഥത്തിൽ മനസ്സിലാക്കണമെന്നല്ല അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മറിച്ച് പഴയ നിയമ ദർശനത്തിൻ്റെ ഗഹനയെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പിൻബലത്തിൽ വേണം ഈ വചനഭാഗത്തെ മനസ്സിലാക്കുവാനും വിലയിരുത്തുവാനും. എന്താണ് നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ, ഏറ്റവും വലിയ ദുഃഖം? ദൈവദർശനം സാധ്യമല്ല എന്നതാണ് നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷയും ദുഃഖവും. ഒരു ആത്മാവ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ദൈവവുമായി ഒന്നു ചേരാനാണ്. അടിസ്ഥാനപരമായ ആത്മാവിൻ്റെ ഈ അഭിവാഞ്ച, ഈ ആഗ്രഹം ഇല്ലാതാകുകയാണ്. അതുകൊണ്ട് തന്നെ അസ്തിത്വാത്മകമായ ഒരു ശൂന്യതയും ദുഃഖവും വേദനയുമാണ് നരകത്തിൽ നരകവാസികൾ അനുഭവിക്കുന്നത്. ദൈവദർശനം സാധ്യമല്ല എന്ന ഈ വലിയ ശിക്ഷയെ കൂടാതെ മറ്റ് ശിക്ഷകളും നരകത്തിൽ ഉണ്ട് എന്ന് തിരുസഭ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. നരകത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ ഏറ്റവും അധികം ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യം ഇതാണ്: കാരുണ്യവാനായ ദൈവം മനുഷ്യനെ നിത്യമായി ശിക്ഷിക്കുമോ? ദൈവം കാരുണ്യവാനായതുകൊണ്ട് നരകമുണ്ടെന്ന് പറയുന്നത് ശരിയാണോ? ദൈവം എല്ലാവരോടും ക്ഷമിക്കുകയില്ലേ? ദൈവം എല്ലാവരോടും കരുണ കാണിക്കില്ലേ? പിന്നെ എന്തിനാണ് നരകത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്?
ഈ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം തിരുസഭയുടെ പ്രബോധനങ്ങൾ നമുക്ക് വ്യക്തമായി നൽകുന്നുണ്ട്. സഭാപിതാക്കന്മാരുടെ കാലം മുതൽ തന്നെ നരകം ഇല്ല എന്ന് പഠിപ്പിച്ചവർ ഉണ്ടായിട്ടുണ്ട്. ഇതിലേറ്റവും പ്രസിദ്ധമായത് ആദിമ ക്രൈസ്തവ ഗ്രന്ഥകാരനായ ഒരിജൻ്റെ പ്രബോധനമാണ്. ഇത് ഒരിജൻ പഠിപ്പിച്ചതാണെന്നും ഒരിജനിലേക്ക് മറ്റുള്ളവർ ആട്രിബ്യൂട്ട് ചെയ്തതാണെന്നും രണ്ട് അഭിപ്രായങ്ങൾ പണ്ഡിതർക്കിടയിലുണ്ട്. എന്തായാലും ഒരിജൻ പറഞ്ഞത് ഇപ്രകാരമാണ്: ദൈവം എല്ലാവരോടും കരുണ കാണിക്കും. നരകത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന വചനഭാഗങ്ങൾ മനുഷ്യൻ നന്മ ചെയ്യാനും നിത്യശിക്ഷയുണ്ടെന്ന ഒരു മുന്നറിയിപ്പിൽ വിശുദ്ധ ജീവിതം നയിക്കാനും അവനെ സഹായിക്കുന്നതിനു വേണ്ടിയാണ്. ഒരിജൻ്റെ ഈ പ്രബോധനത്തെ സഭ തള്ളിക്കളഞ്ഞു. തിരുസഭ അന്നു മുതൽ ഇന്ന് വരെയും വ്യക്തമായൊരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്: നിത്യശിക്ഷ ഉണ്ട്, നരകം ഉണ്ട്. അത് ദൈവകരുണയുടെ അഭാവമല്ല. ദൈവം ഒരാളെയും നരകത്തിലേക്ക് പോകാനായി സൃഷ്ടിച്ചിട്ടില്ല. നരകമെന്നത് മനുഷ്യൻ തൻ്റെ സ്വാതന്ത്ര്യം ദുരുപയോഗിച്ചുകൊണ്ട് എടുക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ ദൈവത്തെ ഉപേക്ഷിച്ച് ദൈവവുമായി ബന്ധമില്ലാതെ ജീവിക്കുന്നവർ തുടരുന്ന അവസ്ഥയാണത്. ദൈവകരുണയുടെ അഭാവമോ കുറവോ അല്ല നരകം. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗത്തിൻ്റെ അനന്തരഫലമാണ് നരകം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവം നരകം സൃഷ്ടിച്ചിട്ടില്ല എന്ന് catholic സഭ വ്യക്തമായി പഠിപ്പിക്കുമ്പോൾ എന്താണ് നരകം എന്ന് ചോദിച്ചാൽ, ദൈവത്തെയും സഹോദരങ്ങളെയും വേണ്ടെന്ന് വെച്ച് ദൈവവുമായി ഒരു ബന്ധവുമല്ലാതെ ജീവിച്ച് മരിക്കുന്ന വ്യക്തി എത്തിച്ചേരുന്ന അവസ്ഥയാണത്. ചുറ്റിലും പ്രകാശമാണെങ്കിലും ഒരു വ്യക്തി ആ പ്രകാശത്തെ അവഗണിച്ച് ഒരു മുറിയിൽ വാതിലടച്ച് കതകുകളും അടച്ച് ജനലുമെല്ലാം അടച്ച് അന്ധകാരത്തിലായിരിക്കുന്ന അവസ്ഥ പോലെയാണത്. പ്രകാശം ഇല്ലാത്തതുകൊണ്ടല്ല, പ്രകാശമുണ്ടായിട്ടും ആ പ്രകാശത്തിൽ ആയിരിക്കാൻ ചില വ്യക്തികൾക്ക് സാധിക്കാത്തതാണ് നരകമെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ദൈവം ചിലരെ നരകത്തിലേക്ക് പോകാൻ വിധിച്ചു എന്ന് പറയുന്നതിനേക്കാൾ മനുഷ്യൻ തൻ്റെ സ്വന്തം ജീവിതം കൊണ്ട്, പ്രവൃത്തി കൊണ്ട് നരകം തിരഞ്ഞെടുത്തു എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. അതുകൊണ്ടാണ് catholic സഭയുടെ മതബോധന ഗ്രന്ഥം നരകത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്രകാരം പറയുക: ഇത് ഒരു സെൽഫ് എക്സ്ക്ലൂഷനാണ്. ദൈവത്തിൽ നിന്നുള്ള ബന്ധത്തിൽ നിന്ന് മനുഷ്യൻ സ്വയം പുറത്തു കടക്കുന്നതാണ്, സ്വയം ദൈവത്തെ വേണ്ടെന്ന് വയ്ക്കുന്നതാണ്. സഭ ഏതെങ്കിലും ഒരു വ്യക്തി നരകത്തിലാണെന്ന് ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല, പഠിപ്പിക്കുകയുമില്ല. പലരെയും വിശുദ്ധരായി പ്രഖ്യാപിച്ച് അവർ സ്വർഗത്തിലാണെന്ന് സഭ പ്രഖ്യാപിക്കുമ്പോഴും ഏതെങ്കിലും ഒരു വ്യക്തി നരകത്തിലാണെന്ന് സഭ പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം തിരുസഭ രക്ഷയുടെ കൂദാശയാണ്. എല്ലാവരും മാനസാന്തരപ്പെടണമെന്നും എല്ലാവരും സ്വർഗത്തിൽ എത്തിച്ചേരണമെന്നുമാണ് തിരുസഭ ആഗ്രഹിക്കുന്നത്. തിരുസഭയുടെ എല്ലാ പ്രാർത്ഥനകളിലും, വിശിഷ്യ പരിശുദ്ധ കുർബാനയിലും എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് നാം പ്രാർത്ഥിക്കുന്നത് എന്ന് പറയുമ്പോഴും നരകമില്ല എന്ന് catholic തിരുസഭ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല. ഇന്ന് ചില വ്യക്തികൾ ഇപ്രകാരമുള്ള ആശയങ്ങൾ വചനപ്രഘോഷണ വേദികളിൽ നിന്ന് പോലും അവതരിപ്പിക്കുന്നുണ്ടെന്നുള്ളത് ഒരു സത്യമാണ്. ദൈവം കാരുണ്യവാനായതുകൊണ്ട് നരകമൊന്നുമില്ല എന്ന് പഠിപ്പിക്കുന്നത് catholic വിശ്വാസത്തിനെ നിരക്കുന്നതല്ല. അത് പണ്ടേ തന്നെ സഭ നിരാകരിച്ചതാണ്. അബദ്ധ പ്രബോധനമാണ്, പാഷണ്ഡതയാണ്. സ്വർഗ നരകങ്ങളെക്കുറിച്ചുള്ള catholic സഭയുടെ അടിസ്ഥാന പ്രബോധനങ്ങളാണ് ഈ എപ്പിസോഡിൽ നാം പരിചിന്തനം ചെയ്തത്. സഭയിലെ വലിയ ഒരു ദൈവശാസ്ത്രജ്ഞനായിരുന്ന തെയ്യാർദ് ഷർദാൻ്റെ മനോഹരമായൊരു പ്രാർത്ഥനയോടുകൂടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. തെയ്യാർദ് ഷർദാൻ പ്രാർത്ഥിച്ചു: ദൈവമേ, നരകമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാരണം നരകമുണ്ടെന്ന് നീ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ താഴ്മയോടുകൂടെ ഞാൻ പ്രാർത്ഥിക്കട്ടെ, ആരും നരകത്തിൽ പോകാതിരിക്കട്ടെ, എല്ലാവരും സ്വർഗത്തിൽ എത്തിച്ചേരട്ടെ.